നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അറുപത്തിരണ്ട്. ഭഗവാൻ കൃഷ്ണൻ ബാണാസുരനുമായി യുദ്ധം ചെയ്യുന്നു. പേജ് നമ്പർ അറുന്നൂറ്റി ഒമ്പത്. ഒടുവിൽ ശിവൻ സ്വന്തം അസ്ത്രമായ പാശുപതാസ്ത്രം അയച്ചപ്പോൾ കൃഷ്ണൻ പ്രത്യസ്ത്രമായി നാരായണാസ്ത്രം പ്രയോഗിച്ചു. അപ്പോഴേക്കും ശിവൻ അത്യന്തം കോപിഷ്ഠനായി. ഈ സമയത്തു കൃഷ്ണൻ ജൃംഭകാസ്ത്രം പ്രയോഗിച്ചു. ഈ അസ്ത്രം പ്രയോഗിച്ചാൽ എതിരാളികൾ അവശരായി യുദ്ധം നിർത്തും. അവർ കോട്ടുവായിട്ടു തുടങ്ങും. അങ്ങനെ ശിവൻ അത്യന്തം ക്ഷീണിതനായി. തുടർന്നു യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. കോട്ടുവായിടാൻ തുടങ്ങി. ഇപ്പോൾ കൃഷ്ണന് ശിവന്റെ ആക്രമണത്തിൽ നിന്നു ബാണാസുരന്റെ ഉദ്യമങ്ങളിലേക്കു ശ്രദ്ധ തിരിച്ചുവിടാൻ കഴിഞ്ഞു. അദ്ദേഹം അയാളുടെ സ്വകാര്യഭടന്മാരെ വാളുകൊണ്ടും ഗദകൊണ്ടും വകവരുത്താൻ തുടങ്ങി. ഈ സമയമത്രയും കൃഷ്ണന്റെ പുത്രനായ പ്രദ്യുമ്നൻ ദേവന്മാരുടെ സേനാധിപനായ കാർത്തികേയനുമായി കടുത്ത യുദ്ധത്തിലായിരുന്നു. കാർത്തികേയനു മുറിവേറ്റു. ധാരാളമായി രക്തപ്രവാഹമുണ്ടായി. ഈ അവസ്ഥയിൽ അദ്ദേഹം യുദ്ധക്കളം വിട്ടുപോയി.
അതുപോലെത്തന്നെ ഭഗവാൻ ബലരാമൻ ബാണാസുരന്റെ സൈന്യാധിപനായ കുംഭാണ്ഡനെ ഗദകൊണ്ടു തല്ലിത്തകർക്കുകയായിരുന്നു. കൂപകർണനും മുറിവേറ്റു. അവരിരുവരും പോർക്കളത്തിൽ വീണു. സർവസൈന്യാധിപനും മാരകമായ മുറിവേറ്റു. നിയന്ത്രിക്കാനാളില്ലാതെ ബാണാസുരന്റെ സൈന്യം അങ്ങുമിങ്ങും ചിന്നിച്ചിതറി. തന്റെ ഭടന്മാരും സർവസൈന്യാധിപനും പരാജിതരായതു കണ്ട ബാണാസുരന്റെ കോപം വർദ്ധിക്കുകയാണുണ്ടായത്. കൃഷ്ണന്റെ സർവസൈന്യാധിപനായ സാത്യകിയുമായുള്ള യുദ്ധം മതിയാക്കുകയാണു ബുദ്ധിയെന്നു അയാൾക്കു തോന്നി. അതിനു പകരം ഭഗവാൻ കൃഷ്ണനെ നേരിട്ടാക്രമിച്ചു. അങ്ങനെ ആയിരം കൈകളും ഉപയോഗിക്കാൻ അവസരം കിട്ടിയപ്പോൾ ഏകകാലത്തുതന്നെ അഞ്ഞൂറു വില്ലും രണ്ടായിരം അസ്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ടു കൃഷ്ണന്റെ നേരെ കുതിച്ചു. ഇത്തരമൊരു വിഡ്ഢിക്കു കൃഷ്ണന്റെ ശക്തിയളക്കാനാവില്ലല്ലോ. പെട്ടെന്നുതന്നെ ഏറെ പ്രയാസപ്പെടാതെ ബാണാസുരന്റെ വില്ലുകളെല്ലാം കൃഷ്ണൻ രണ്ടു കഷണങ്ങളായി ഒടിച്ചു. ഒപ്പം മുന്നോട്ടുള്ള ഗതി തടയാൻ അയാളുടെ തേർക്കുതിരകളെ നിലംപരിശാക്കി. രഥം തകർന്നു പല കഷണങ്ങളായി. തുടർന്നു കൃഷ്ണൻ പാഞ്ചജന്യം മുഴക്കി. കോടര എന്നൊരു ദേവതയെ ബാണാസുരൻ ആരാധിച്ചിരുന്നു. മാതൃപുത്രബന്ധമാണ് അവർ തമ്മിലുണ്ടായിരുന്നത്. ബാണാസുരന്റെ ജീവൻ അപകടത്തിലാണെന്നു കണ്ട കോടരയുടെ മനം കലങ്ങി. അതിനാൽ അവൾ രംഗത്തെത്തി. നഗ്നമായ ശരീരവും പാറിപ്പറക്കുന്ന മുടിയുമായി അവൾ ഭഗവാൻ കൃഷ്ണന്റെ മുമ്പിൽ നിന്നു. ഈ സ്ത്രീയുടെ നഗ്നരൂപം കാണാൻ ശ്രീകൃഷ്ണൻ ഇഷ്ടപ്പെട്ടില്ല. അവളെ കാണാതിരിക്കാനായി അദ്ദേഹം മുഖം തിരിച്ചു. കൃഷ്ണന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനായി ഈ അവസരമുപയോഗിച്ചു ബാണാസുരൻ പോർക്കളം വിട്ടു. വില്ലുകളുടെ മുഴുവൻ ഞാണുകൾ മുറിഞ്ഞുപോയി. സാരഥിയില്ല, രഥമില്ല. അതിനാൽ അയാൾക്കു സ്വന്തം നഗരത്തിലേക്കു മടങ്ങുകയല്ലാതെ ഗത്യന്തരമില്ലാതായി. യുദ്ധത്തിൽ അയാൾക്കു സർവവും നഷ്ടപ്പെട്ടു. കൃഷ്ണന്റെ അസ്ത്രങ്ങളാൽ നിരന്തരം വല്ലാതെ പീഡിതരായപ്പോൾ ഭൂതങ്ങൾ, പ്രേതങ്ങൾ, ക്ഷത്രിയർ, കുട്ടിച്ചാത്തർ തുടങ്ങി ശിവന്റെ സംബന്ധികൾ മുഴുവൻ പടക്കളം വിട്ടു. ഉടൻ ശിവൻ തന്റെ അറ്റകൈ പ്രയോഗിച്ചു. ശിവജ്വരമെന്ന മാരകായുധമാണദ്ദേഹം പ്രയോഗിച്ചത്. അളവറ്റ ചൂടുമൂലം സർവതിനെയും നശിപ്പിക്കുകയെന്നതാണ് ഇതിന്റെ പ്രകൃതം. പ്രപഞ്ചത്തിന്റെ നാശകാലത്ത് അഥവാ പ്രളയകാലത്ത് സൂര്യന്റെ ചൂട് ഇന്നത്തതിന്റെ പന്ത്രണ്ടു മടങ്ങായിരിക്കുമെന്നു പറയപ്പെടുന്നു. ഈ പന്ത്രണ്ടു മടങ്ങു ചൂടിനാണു ശിവജ്വരം എന്നു പറയുന്നത്. ശിവജ്വരം എന്ന ഈ മാരകായുധത്തിന്റെ മൂർത്തിക്ക് മൂന്നു ശിരസ്സും മൂന്നു കാലുകളുമുണ്ടായിരുന്നു. അവൻ ഭഗവാൻ കൃഷ്ണനോട് അടുക്കുന്തോറും സർവവും ഭസ്മമാക്കിത്തീർക്കുന്നതുപോലെ കാണപ്പെട്ടു. ജ്വലിക്കുന്ന അഗ്നി ചുറ്റിലും പ്രസരിപ്പിക്കാൻ പോന്ന ശക്തി അവനുണ്ടായിരുന്നു. അവൻ കൃത്യമായി തന്റെ നേർക്കാണു വരുന്നതെന്നും കൃഷ്ണൻ കണ്ടു. ശിവജ്വരം എന്നതുപോലെ തന്നെ നാരായണജ്വരം എന്നു പേരുള്ള ഒരായുധവുമുണ്ട്. അതിശൈത്യമാണ് അതിന്റെ സ്വഭാവം. അത്യുഷ്ണം വല്ലവിധേനയും സഹിക്കാം. പക്ഷേ അതിശൈത്യത്തിൽ സർവവും തകർന്നുപോകുകയേ ഉള്ളൂ. മരണസമയത്തു ഇതാണത്രേ അനുഭവപ്പെടുന്നത്. മരണസമയത്ത് ശരീരത്തിന്റെ താപനില ആദ്യം നൂറ്റിയേഴ് ഡിഗ്രിയായി ഉയരും. തുടർന്നു പെട്ടെന്നു മഞ്ഞുകട്ടപോലെ തണുത്തു ശരീരത്തിനു നാശം സംഭവിക്കുകയും ചെയ്യും. ശിവജ്വരത്തിന്റെ കടുത്ത ചൂടിനെ നേരിടാൻ നാരായണജ്വരമല്ലാതെ മറ്റൊരായുധമില്ല. ഹരേകൃഷ്ണ.